നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എന്റെ ഈ ചാനൽ നിങ്ങൾ എൽ പി ജി സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ കണ്ടതാണ്. ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം കഴിഞ്ഞ രണ്ട് ദിവസ- ദിവസമായി സോഷ്യൽ മീഡിയയിലെ വൈറലായിട്ടുള്ള ഒരു ഗ്യാസ് ലീക്കുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് ഞാൻ ആ വീഡിയോ കാണിക്കാം. ഇതാണ് ആ വീഡിയോ. നിങ്ങൾക്കിവിടെ കാണാം, ഒരു വീട്ടമ്മ അ- അടുക്കളയിൽ ഗ്യാസ് സ്റ്റൗവിൽ എന്തോ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്താണ് പെട്ടെന്ന് ആ സിലിണ്ടറിൽ നിന്ന് ഗ്യാസ് സ്റ്റൗവിലേക്ക് എത്തുന്ന ആ പൈപ്പ് സ്റ്റൗവിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഭാഗം ഊരിത്തെറിക്കുന്നു. അടുക്കള മൊത്തം ഗ്യാസ് ലീക്കാവുന്നു. ഈ സമയത്ത് വീട്ടമ്മ ഒന്ന് പേടിച്ചിട്ട് എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് ഇറങ്ങി ഓടുന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആരെയോ ഒരാളെ കൂട്ടിയിട്ട് വന്നിട്ട് അത് ആ ഒരു ലീക്ക് അണക്കാൻ ശ്രമിക്കുന്നു. ഈ സമയത്ത് ആ അടുക്കളയെ വശത്തുനിന്നോ എവിടുന്നോ ഒരു ചെറിയ ഇഗ്നിഷൻ കിട്ടുന്നു. ആ പുറത്തുള്ള, അതായത് ആ അടുക്കളക്കകത്ത് നിറഞ്ഞ ഗ്യാസ് കത്തുന്നു. പിന്നെ ആ പൈപ്പിൽ കണ്ടിന്യൂസ് ആയിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നു. ഇതായിരുന്നു വീഡിയോ. ഇത്തരത്തിലുള്ള ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഒന്നും ചെയ്യാനില്ല, വളരെ സിമ്പിളായിട്ട് പറയാം. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ റെഗുലേറ്റർ ഓഫ് ചെയ്യുക. കാരണം ഒരു റെഗുലേറ്റർ ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ സിലിണ്ടർ ആണ് ഓഫ് ചെയ്യുന്നത്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞാണ്, നിങ്ങൾക്ക് കാണാം. ഒരുപാട് വീഡിയോ ഒരുപാട് വീഡിയോ എൽ പി ജി സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ പലയിടത്തും ഞാൻ ഈ ഇത് കാര്യം പറഞ്ഞതാണ്. റെഗുലേറ്റർ ഒന്ന് ഓഫ് ചെയ്താൽ മാത്രം മതി. റെഗുലേറ്റർ ഒന്ന് ഓഫ് ചെയ്താൽ, ആ സ്റ്റൗ സിലിണ്ടർ ഒന്ന് എടുത്ത് നേരെ വെച്ച് ആ റെഗുലേറ്റർ ഒന്ന് ഓഫ് ചെയ്താൽ മാത്രം മതി ആ ഒരു പ്രശ്നം തീർക്കാൻ. കാരണം ഇവിടെ ആ സ്ത്രീ അവർക്ക് അറിയാത്തതുകൊണ്ട്, ഇത് എവിടെ നടന്ന സംഭവം എന്ന് എനിക്കറിയില്ല. ഇനി നിങ്ങൾക്കറിയാമെങ്കിൽ അത് ഒന്ന് കമന്റ് രൂപത്തിൽ പറയുക. എനിക്കറിയില്ല എവിടെയായിരുന്നു സംഭവം എന്ന്. ആ ഒരു വീട്ടമ്മക്ക് അതറിയാമെങ്കിൽ ജസ്റ്റ് അത് ഓഫ് ചെയ്താൽ മതിയായിരുന്നു. ഓഫ് ചെയ്താൽ തന്നെ ആ ഒരു പ്രശ്നം, ഇത്രയും ഗുരുതരമായ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം കുറേ സമയം ആ പൈപ്പിലൂടെ ഗ്യാസ് ലീക്ക് ആയതുകൊണ്ടായിരിക്കാം അടുക്കളയിൽ അത്രയും ഗ്യാസ് നിറഞ്ഞത്. ഇനി അഥവാ സ്റ്റൗവുമായി ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ ഈ സ്റ്റൗവിന്റെ സൈഡിൽ എവിടെയെങ്കിലും ലീക്കോ, അല്ലെങ്കിൽ സിലിണ്ടറിന്റെ സമീപത്ത് എവിടെയെങ്കിലും ലീക്കോ, അല്ലെങ്കിൽ ആ പൈപ്പിൽ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്യുക, അത് റെഗുലേറ്റർ സിമ്പിളായിട്ടൊന്ന് ഓഫ് ചെയ്യുക. റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. സിലിണ്ടറിന്റെ ആ മുകളിൽ നിങ്ങൾ കാണാം, റെഗുലേറ്ററിന്റെ സൈഡിലുള്ള ആ ഒരു എന്താ പറയുക ചെവി പോലുള്ള സംഭവമുണ്ട്. അതൊന്ന് പിടിച്ച് തിരിച്ചു കഴിഞ്ഞാൽ സംഭവം തീർന്നു. ഇത്രയും സിമ്പിളായിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സംഭവമാണ്. അറിവില്ലായ്മ കൊണ്ട് ഇങ്ങനെ സംഭവം. ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല. ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ദയവേത് ആ റെഗുലേറ്റർ ഓഫ് ചെയ്യുക. നിങ്ങളുടെ വീട് സംരക്ഷിക്കട്ടെ, നിങ്ങളുടെ ആരോഗ്യവും സംരക്ഷിക്കട്ടെ. ഇത്തരത്തിലുള്ള ഒരുപാട് എൽ പി ജി സുരക്ഷയുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണുക, കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. പലർക്കും സംശയമുള്ള എൽ പി ജിയുമായി ബന്ധപ്പെട്ട പല സംശയങ്ങളും ഈ ചാനലിലുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറഞ്ഞേക്ക്. ഇനി എൽ പി ജി സുരക്ഷയുമായി ബന്ധപ്പെട്ട് വല്ല സംശയമുണ്ടെങ്കിൽ താഴെ കമന്റ് രൂപത്തിൽ പറയുക. എനിക്ക് പറയാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ പറയും. മാത്രമല്ല, എന്റെ ഈ ചാനൽ ഒരുപാട് എക്സ്പേർട്ടുകൾ കാണുന്നതാണ്. അവർ ചിലപ്പോൾ എന്നേക്കാൾ അറിവുള്ള ആൾക്കാരുണ്ടാവും. അവർ നിങ്ങളുടെ കമന്റ് കണ്ടു കഴിഞ്ഞാൽ അതിന് താഴെ അവർ മറുപടിയായിട്ട് അതിനുള്ള നിങ്ങളുടെ സംശയം ദൂരീകരിക്കുന്നതായിരിക്കും. വീഡിയോ കണ്ടതിന് നന്ദി. Thank you, thank you very much. Have a nice day.